രക്ഷപ്പെട്ടതിൽ സന്തോഷമുണ്ട്, പക്ഷേ കൂടെയുള്ളവരുടെ വിയോഗം താങ്ങാനാവുന്നതിലും കൂടുതൽ. പറയുന്നത് മറ്റാരുമല്ല, ഫെബ്രുവരി പതിനാലിന് രാജ്യം നടുക്കിയ Pulwama-യിലെ ഭീകരാക്രമണത്തിൽപ്പെട്ട സൈനികരോടൊപ്പമുണ്ടായിരുന്ന ഏഴ് ജവാന്മാർ. Pulwama-യിലെ ഭീകരാക്രമണത്തിൽ സി ആർ പി എഫിന്റെ എച്ച് ആർ നാൽപ്പത്തി ഒൻപത് F zero six three C bus തകർന്ന് തരിപ്പണമായപ്പോഴും അത്ഭുതം പോലെ അവർ മരണത്തെ അതിജീവിച്ചു. ഈ ബസ്സിലെ നാൽപ്പത്തിരണ്ട് ജവാന്മാരിൽ മുപ്പത്തി അഞ്ചു പേരാണ് തൽക്ഷണം മരിച്ചത്. ഏഴുപേർ രക്ഷപ്പെട്ടു. ഇതിൽ രണ്ടുപേർ ബസ്സിനു മുകളിൽ നിരീക്ഷണത്തിനിരുന്നവരായിരുന്നു. കൊല്ലപ്പെട്ടവരിൽ ബാക്കിയുള്ളവർ തൊട്ടടുത്ത ബസ്സിലുണ്ടായിരുന്നവരാണ്. പരിക്കുകളോടെ രക്ഷപ്പെട്ടവരിൽ തൊണ്ണൂറ്റിരണ്ട് ബറ്റാലിയനിൽപ്പെട്ട നിരഞ്ജൻ കുമാർ, അബ്ദോഷ് സിംഗ് തോമർ, അബ്ദോഷ് കുമാർ, അൻപത്തിനാല് ബറ്റാലിയനിലെ സുശാന്ത് സിംഗ്, മുപ്പത്തിയഞ്ച് ബറ്റാലിയനിലെ രവികുമാർ ബപ്പോറിയ എന്നിവരാണ് ശ്രീനഗറിലെ സൈനിക ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ഭീകരൻ ആദിൽ അഹമ്മദ് സ്ഫോടക വസ്തുവുമായി ഓടിച്ചു വന്ന കാർ സൈനിക വാഹനത്തിലേക്ക് നേർക്കുനേർ ഇടിച്ചു കയറ്റുകയായിരുന്നില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. കോൺവോയായി നീങ്ങിയ എഴുപത്തി എട്ട് ബസ്സുകളിലൊന്നിന്റെ ഇരുവശത്തു കൂടി മറികടന്ന് ബസിന്റെ വശത്തു ചെന്നിടിക്കുകയായിരുന്നുവെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. അതേസമയം Pulwama ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെ നയതന്ത്ര സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യ. ഇരു രാജ്യങ്ങളും ഉൾപ്പെടുന്ന രാജ്യാന്തര കൂട്ടായ്മയിൽ പാകിസ്ഥാനെ തുറന്നു കാട്ടാനാണ് ഇന്ത്യയുടെ തീരുമാനം. ഐക്യരാഷ്ട്ര സംഘടനയിൽ കൂടുതൽ ലോകരാജ്യങ്ങളുടെ പിന്തുണ ആർജിക്കാനുള്ള നീക്കങ്ങൾ വിദേശകാര്യ മന്ത്രാലയം ആരംഭിച്ചു. Pulwama ആക്രമണത്തെ തുടർന്ന് അഭിമത രാഷ്ട്രപദവി പിൻവലിച്ചിട്ടും ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിനെ പാകിസ്ഥാൻ സംരക്ഷിക്കുന്നതാണ് കടുത്ത നടപടികൾക്ക് ഇന്ത്യയെ പ്രേരിപ്പിക്കുന്നത്. ഒരേ സമയം ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ആക്രമണത്തെ അപലപിക്കുകയും ഭീകരർക്ക് താവളമൊരുക്കുകയും ചെയ്യുന്ന പാകിസ്ഥാന്റേത് ഇരട്ടത്താപ്പാണെന്ന് ഇന്ത്യ പ്രതികരിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടുതൽ ലോകരാജ്യങ്ങളെ പാകിസ്ഥാനെതിരായി നിലപാടെടുപ്പിക്കാൻ പ്രേരിപ്പിക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യവും. പാകിസ്ഥാന് വെള്ളവും വളവും നൽകുന്ന ചൈനയുടെ എതിർപ്പ് മറികടക്കാനും പരമാവധി രാജ്യങ്ങളുടെ പിന്തുണ ഇതിന് ഇന്ത്യക്ക് ആവശ്യമാണ്. ഇതിന്റെ ഭാഗമായി വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് കൂടുതൽ രാജ്യങ്ങൾ നേരിട്ട് സന്ദർശിക്കുമെന്നാണ് സൂചന. സംഭവത്തിൽ ജെയ്ഷെ മുഹമ്മദ് പങ്ക് വ്യക്തമാക്കുന്ന സാഹചര്യത്തിൽ സംഘടനയുടെ തലവൻ മസൂദ് അസ്ഹറിനെ കൊടും കുറ്റവാളികളുടെ പട്ടികയിൽപ്പെടുത്താനും ഇന്ത്യ സമ്മർദ്ദം ശക്തമാക്കും. ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതിയിൽ പ്രത്യേക അധികാരം ഉപയോഗിച്ച് ചൈനയാണ് പാക് താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നത്. അതിനാൽ പൊതുസഭയുടെ മുമ്പാകെ വിഷയത്തെ കൂടുതൽ ഗൗരവത്തോടെ അവതരിപ്പിക്കാനാണ് ഇപ്പോഴത്തെ നീക്കം. വൻകരയിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമവും സജീവമാണ്. അഭിമത രാഷ്ട്രപദവി പിൻവലിച്ചതിനു പിന്നാലെ പാകിസ്ഥാനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ കസ്റ്റംസ് തീരുവ ഇന്ത്യ കുത്തനെ ഉയർത്തിയിരുന്നു. ഇത് പാക് വ്യാപാര മേഖലയെ ഗുരുതരമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹി കേന്ദ്രീകരിച്ചുള്ള ഉന്നത ചർച്ചകൾ ഇന്നും തുടരും. ന്യൂസ് ഡെസ്ക് Malayali Vartha.